ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ജ്ഞാനശക്തി സമാരൂഢ സത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തിപ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുതൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അറുപത്തിനാലാം ഭാഗം അവതരണം കടൽക്കരയിലെ കിണർ. ഗുരുദേവൻ ഇടയ്ക്കിടെ സഞ്ചരിക്കുമായിരുന്ന ഒരു സ്ഥലമാണ് കായിക്കര. അവിടുത്തെ കടൽക്കരയിൽ ചക്രവാളത്തിൽ കണ്ണും നട്ട് രാപ്പകൽ ഭേദമില്ലാതെ ചിലപ്പോഴെല്ലാം ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു സന്ദർശന വേളയിൽ ചിറയിൻകീഴ്, അഞ്ചുതെങ്ങ്, വക്കം, കടയ്ക്കാവൂർ, കായിക്കര തുടങ്ങിയ സ്ഥലങ്ങളിലെ പാവപ്പെട്ട ജനങ്ങൾ വന്ന് ഗുരുദേവനെ നമസ്കരിച്ചു. ദൈവത്തെ ആരാധിക്കുവാനും ബലികർമ്മങ്ങൾ നടത്തുവാനും തങ്ങൾക്കൊരിടം ഉണ്ടാക്കി തന്നനുഗ്രഹിക്കണമെന്ന് അവരെല്ലാം അപേക്ഷിച്ചു. കടൽക്കരയ്ക്കടുത്തായി പോളയ്ക്കൽ എന്നൊരു കുടുംബമുണ്ടായിരുന്നു. ഗുരുദേവനോട് വളരെ ഭക്തിയുണ്ടായിരുന്ന ആ കുടുംബക്കാർ കുറച്ച് സ്ഥലം ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ സൗജന്യമായി നൽകുകയുണ്ടായി. അവിടെ ഇടക്കുടി ഗോവിന്ദൻ എന്നൊരാളുടെ ഉത്സാഹത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗുരുദേവൻ ആ ക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയുണ്ടായി. ശ്രീ കാപേലേശ്വര ക്ഷേത്രം എന്ന് ആ ക്ഷേത്രത്തിന് പേര് കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. കടൽ തീരമാകയാൽ ആ പ്രദേശത്തുള്ള കിണറുകളിലെല്ലാം ഉപ്പ് രസമുള്ള വെള്ളമാണുണ്ടായിരുന്നത്. അത് ക്ഷേത്രപൂജയ്ക്ക് ഉത്തമമായിരുന്നില്ല. അതിനാൽ ഗുരുദേവൻ ക്ഷേത്രസ്ഥലത്ത് ഒരു പ്രത്യേക ഇടം കാണിച്ചു കൊടുത്തിട്ട് അവിടെ കിണർ കുഴിക്കാമെന്നും അതിൽ നിന്ന് ശുദ്ധജലം കിട്ടുമെന്നും അരുളി ചെയ്തു. ഒട്ടും താമസിയാതെ തന്നെ അവിടെ ക്ഷേത്രം ഉടമസ്ഥർ ഒരു കിണർ കുഴിപ്പിച്ചു. ധാരാളം വെള്ളവും അതിലുണ്ടായി. അതിലെ ജലത്തിന് മാത്രം അല്പം പോലും ഉപ്പ് രസം ഉണ്ടായിരുന്നില്ല. ആ വിവരമറിഞ്ഞ് ദൂര ദിക്കുകളിൽ നിന്ന് പോലും ജനങ്ങളെത്തി ആ കിണറിലെ വെള്ളം കോരിയെടുത്ത് രുചിച്ചും കുടിച്ചും നോക്കി അതിൽ ഉപ്പുരസമില്ലാത്തതിൽ അത്ഭുതപ്പെട്ടു. അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം കടൽക്കരയിലെ കിണർ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.